നമസ്കാരം. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ വെറും പതിനഞ്ച് ദിവസത്തിനകം ഇവരെ തേടി ഒരു അപ്രതീക്ഷിത സൗഭാഗ്യം വന്നു ചേരുന്നു. ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അവരുടെ ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകും. ഒന്നുമില്ലാതിരുന്ന ഇവന് ഇങ്ങനെയൊരു അവസ്ഥ വന്നോ? ഇവന് എന്തു പറ്റി പെട്ടെന്ന് ഇവനൊരു ഉയർച്ചയിലേക്ക് പോയത്? ശത്രു പോലും തലകറങ്ങി വീഴുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അതൊരു വലിയ സൗഭാഗ്യം തന്നെയായിരിക്കും. ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും തീർന്ന് പതിനഞ്ച് ദിവസത്തിനകം ഒരു അപ്രതീക്ഷിതമായ ഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. എല്ലാവരും അത്ഭുതത്തോടുകൂടി വീക്ഷിക്കും. ഓരോ മനുഷ്യനും മൂന്ന് അവസ്ഥയുണ്ട്. ഏതൊരു ജീവിവർഗത്തിനും മൂന്ന് അവസ്ഥയിൽ കൂടി മാത്രമേ കടന്നു പോകാൻ കഴിയുള്ളൂ. അത് സൃഷ്ടി, സ്ഥിതി, സംഹാരം. ജനനം, നിലനിൽപ്പ്, മരണം എന്ന മൂന്ന് അവസ്ഥകൾ. ഹൈന്ദവ മതം ഈ മൂന്ന് അവസ്ഥകൾക്കും മൂന്ന് ദൈവങ്ങളെ സൃഷ്ടിച്ചു. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് നിലനിൽപ്പ് എന്ന ഒരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ ധാരാളം തടസ്സങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. ഈ തടസ്സങ്ങളെ മാറ്റി നിർത്തുവാൻ വേണ്ടി ഗണപതി ഭഗവാനെ ആരാധിക്കുക. ഏറ്റവും പ്രാധാന്യമുള്ള മറ്റൊരാളാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനെ ആരാധിക്കുന്നതിൻ്റെ പ്രധാന കാരണം ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ തന്നെയാണ്. സകല തടസ്സങ്ങളും മാറിക്കിട്ടണം. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരണം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകണം. വരുന്ന പതിനഞ്ച് ദിവസത്തിനകം എത്രമാത്രം ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. തീർച്ചയായും ഇവർക്ക് സംഭവിക്കുന്നത് വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ആരിലും അത്ഭുതമുണ്ടാക്കുന്ന രീതിയിൽ, ശത്രുക്കൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയൊരു ഉയർച്ച ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. ഇവർ എത്രമാത്രം വലിയ ആപത്തിലാണെങ്കിലും നമശിവായ എന്ന നാമം ഉച്ചരിക്കുക, ആപത്ത് അവരെ പീഡിപ്പിക്കുകയില്ല. അതുപോലെ മഹാലക്ഷ്മി വസിക്കുന്നിടത്ത് ശനി തിരിഞ്ഞുപോലും നോക്കില്ല.
ദിവസവും എള്ളും അന്നവും വെച്ച് സ്തുതിക്കുന്നവരെ ശനി അടുക്കില്ല. ayyappa ദർശനം, ശാസ്താ ഭജനം, അയ്യപ്പന് നീരാഞ്ജന വഴിപാട്, ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം ഈ നക്ഷത്രജാതകർ. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. എത്ര ശ്രമിച്ചിട്ടും സാമ്പത്തിക പുരോഗതി കാണുന്നില്ല. അബദ്ധങ്ങളിൽ ചെന്ന് ധനക്ലേശം വന്നു ചേരുക, കടബാധ്യതകൾ പിടിച്ചുപറ്റുക, ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ വരിക, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ കഴിയുകയാണ്. ഇവർക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തും. അത്ര വലിയൊരു മാറ്റമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അതിലാദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ഏറെക്കാലമായി അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഈ ഒരു സമയം ഇവർ കടന്നു പോകുന്നത്. എന്നാൽ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. സാമ്പത്തികമായി ഒരുപാട് പരാധീനതകൾ അനുഭവിക്കുന്നുണ്ട്. മറ്റൊരുപാട് ബുദ്ധിമുട്ടുകൾ കാർത്തിക നക്ഷത്ര ജാതകർ ഈ ഒരു സമയത്ത് അനുഭവിക്കുന്നുണ്ട്. അവയിൽ നിന്നുമൊക്കെ ഒരു വലിയ മാറ്റം കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ഈ അടുത്ത സമയത്ത് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് അദ്ദേഹം. ഒരു സാധു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ ഇയാൾക്ക് ഇടയ്ക്ക് കുറച്ച് ധനം വന്നു ചേർന്നു. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഇദ്ദേഹം വിദേശത്ത് പോയി വിദേശത്ത് പോയി നല്ലൊരു ജോലി കിട്ടി, ധനികനായി. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല നേട്ടങ്ങൾ വന്നു. അങ്ങനെ പല രീതിയിലും പലരെയും ഇവർ സഹായിച്ചു കൊണ്ടിരുന്നു. സാമ്പത്തികമായി പലരെയും ബന്ധുമിത്രാദികളെയും നാട്ടുകാരെയും അയൽക്കാരെയും ഒക്കെ ഇവർ സഹായിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ബന്ധുവിൻ്റെ ഒരു വലിയ തുകയ്ക്ക് ഇവർ ജാമ്യം നിൽക്കേണ്ടി വന്നു. ഈ ഒരു വ്യക്തി ജാമ്യം നിന്നതിന് ശേഷം ഈ വ്യക്തി പൈസ അടച്ചില്ല. പൈസ അടയ്ക്കാതിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ഇത് അടയ്ക്കേണ്ടി വന്നു. ലക്ഷങ്ങളാണ് പലിശക്കെടുത്ത് ഇദ്ദേഹം അടച്ചത്. അങ്ങനെ ഒരുപാട് കടങ്ങളായി, ഒരുപാട് പ്രശ്നങ്ങളായി. ആ ഒരു വ്യക്തിയെ ആ വീട്ടുകാർ ജീവിക്കാൻ അറിയാൻ പറ്റാത്ത ആള് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുക കൂടി ചെയ്തു. മറ്റൊരാളെ സഹായിച്ചുകൊണ്ട് സ്വയം ഒരു ബുദ്ധിഹീനത വരുത്തിക്കൊണ്ട് ധനക്ലേശം ചോദിച്ചു വാങ്ങുകയായിരുന്നു ആ ഒരു വ്യക്തി. അപ്പോൾ നമുക്കങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റരുത്. സഹായിക്കാം, ആരെയും സഹായിക്കാം, ദാനധർമ്മങ്ങൾ ചെയ്യാം, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ ഒരു വ്യക്തിക്കും സംഭവിച്ചത് അത് തന്നെയാണ്. കടബാധ്യതകൾ വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. രണ്ടാമത്തെ നക്ഷത്രം പുണർത്തമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പുണർത നക്ഷത്ര ജാതകർക്ക് പതിനഞ്ച് ദിവസത്തിനകം ഒരു സൗഭാഗ്യം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടം പുണർത നക്ഷത്ര ജാതകർ നേടിയെടുക്കും. ഇവരുടെ നല്ല സമയമാണ്. ഒരു സന്തോഷ വാർത്ത അനുഭവിക്കുവാനുള്ള യോഗം ഇവരുടെ ജാതകത്തിലുണ്ട്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും സങ്കടങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം, ക്ലേശങ്ങളൊക്കെ മാറി ഒത്തിരി സൗഭാഗ്യവും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. വരുന്ന പതിനഞ്ച് ദിവസത്തിനകം ധനപരമായ ഒരു പുരോഗതി ഇവരുടെ ജീവിതത്തിൽ കാണുന്നു. ചോതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ പതിനഞ്ച് ദിവസത്തിനകം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥ വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും വന്നു ചേരും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്കൊക്കെ നേടിയെടുക്കും. ഇനി ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്.
തിരുവോണ നക്ഷത്ര ജാതകർക്കും മറിച്ചല്ല, ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർക്ക് പോകാൻ സാധിക്കുന്നു. എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നേടിയെടുക്കാൻ തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അവരുടെ നല്ല നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ തിരുവോണ നക്ഷത്ര ജാതകരും പതിനഞ്ച് ദിവസത്തിനകം നേടിയെടുക്കും. പൂരുരുട്ടാതി നക്ഷത്രമാണ് മറ്റൊരു നക്ഷത്രം. അവർക്കും ഭാഗ്യമാണ്, ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ നക്ഷത്ര ജാതകരൊക്കെയും നമശിവായ എന്ന നാമം ഉച്ചരിക്കുക. നമശിവായ എന്ന നാമം ഉച്ചരിക്കുന്നവരെ ആപത്ത് പീഡിപ്പിക്കുകയില്ല. മഹാലക്ഷ്മി വരുന്നിടത്ത് ശനി തിരിഞ്ഞുപോലും നോക്കില്ല എന്ന വിശ്വാസം വേണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എള്ളും അന്നവും വെച്ച് സ്തുതിക്കുക, ശനി അടുക്കില്ല. ayyappa ക്ഷേത്ര ദർശനം നടത്തുക, ayyappa ഭജനം കേൾക്കുക. അയ്യപ്പന് ayyappa ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ayyappa ഭഗവാന് നീരാഞ്ജന വഴിപാടൊക്കെ നടക്കുക നടത്തുക. എത്ര ശ്രമിച്ചാലും സാമ്പത്തിക പുരോഗതി വരാത്തവർക്കൊക്കെയും ഈ ഒരു സമയത്ത് ധാരാളം ധനം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. പതിനഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിൽ ഒരു തീരുമാനമാകുകയും ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.